ഹായ് കുട്ടികളെ, ഇന്ന് നമുക്ക് വേറൊരു റോയിലുള്ള അക്ഷരങ്ങൾ പഠിക്കാം. ആദ്യം പഠിച്ചത് A S D F G H J K L ഇതല്ലേ പഠിച്ചത്? ഇതെല്ലാവരും പഠിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. 4 ദിവസം അടിച്ച് പഠിച്ച് അതിൻ്റെ വാക്കുകളും അടിച്ച്. ഇനി അടുത്തത് പഠിക്കേണ്ടത് ക്യൂ ആണ്. ക്യൂ തൊട്ട് Q W E R T ഇത് ഇത്രയാണ് ഒരു കയ്യിൽ ഇടതുവശത്ത് അതാണ് അടിക്കുന്നത്. അടുത്തത് P O I U Y U ഇങ്ങനെയാണ് അടിക്കേണ്ടത്. കണ്ടോ, P O I U Y U. അതെങ്ങനെയെന്ന് നോക്കാം. ഇതിലുണ്ട് ബുക്കിൽ കണ്ടോ, ബുക്കിൽ കൊടുത്തിരിക്കുന്നുണ്ട് Q W E R T R P O I U Y U. അങ്ങനെ അടിച്ച് പഠിക്കണം. 4 ദിവസം വീണ്ടും ഇത് 4 ദിവസം അടിച്ച് പഠിക്കാനുള്ളതാണ്. എങ്കിലേ നമുക്ക് അതിലുള്ള ഈ റോയിലുള്ള വാക്കുകൾ അടിക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാണെന്ന് നോക്കാം. ക്യൂ ഉണ്ടോ, ക്യൂ കുഞ്ഞു വിരൽ. ഏത് വിരലാണ്? കുഞ്ഞു വിരൽ തന്നെ ക്യൂ അടിക്കണം. ക്യൂ ഡബ്ല്യു, ഡബ്ല്യു രണ്ടാമത്തെ വിരൽ, മൂന്നാമത്തെ വിരൽ ഇ, നാലാമത്തെ ആറ്, പിന്നെ ടി. ടി അടിച്ച് വീണ്ടും അതേ വിരൽ തന്നെ ആറടിക്കണം. ഓക്കെ, അങ്ങനെ അടിച്ചിട്ട് വീണ്ടും പി തൊട്ട് അടിച്ച് തുടങ്ങണം. പി കുഞ്ഞു വിരൽ, വലതുവശത്തെ കുഞ്ഞു വിരൽ പി, രണ്ടാമത്തെ വിരൽ ഒ, മൂന്നാമത്തെ I U Y, അതേ വിരൽ തന്നെയാണ് വീണ്ടും യു ഒന്ന് എന്ന് അടിക്കണം. എന്നിട്ട് സ്പേസ് സ്പേസ് അടിക്കണം. ഇങ്ങനെയാണ് Q Q W E R T R. എന്നിട്ട് സ്പേസ് സ്പേസ് കൊടുത്ത് വീണ്ടും പി, രണ്ടാമത്തെ വിരൽ O I U Y U. മനസ്സിലായില്ലേ? നോക്കി, അതാ കണ്ട, അങ്ങനെയാണ് അടിക്കാനുള്ളത്. അപ്പോൾ ഈ വിരൽ മാറാൻ പാടില്ല. ഇപ്പോൾ ക്യൂ ആണെങ്കിലും കുഞ്ഞു വിരൽ ഇടതുവശത്ത് കുഞ്ഞു വിരൽ വെച്ചാണ് അടിക്കാനുള്ളത്. പി തൊട്ട് വലതുവശത്ത് കുഞ്ഞു വിരൽ പി, രണ്ടാമത്തെ വിരൽ ഒ, പിന്നെ I U, നാലാമത്തെ വിരൽ യു ഒ യു, അങ്ങനെ അടിക്കണം. ഓക്കെ, അങ്ങനെ 4 ദിവസം അടിക്കണം. Q W E R T R അങ്ങനെ അടിക്കണം. Okay, Q W E R T R space T O I U Y ഇങ്ങനെ സ്പീഡിന് അടിക്കണം. അടിച്ച് പഠിക്കാൻ പറ്റും, നല്ലോണം പഠിക്കാൻ പറ്റും. അപ്പോൾ അത് 4 ദിവസം അടിച്ച് പഠിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് പഠിച്ചിട്ട് ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഇനി അടിച്ച് പഠിച്ചാലും മതി, ഇനി വരുന്ന പരീക്ഷയ്ക്ക് പോകാൻ പറ്റും. നല്ലവണ്ണം അടിച്ച് പഠിച്ച് സ്പീഡാക്കണം. സ്പീഡൊക്കെ പിന്നെ പിന്നെ പറഞ്ഞു തരാം എങ്ങനെയാണെന്നൊക്കെ. ഇത് ഇത്രയും നേരത്തെ ഞാൻ പറഞ്ഞു തന്നത് പഠിച്ചിട്ടുള്ളവർക്ക് ഇതും കൂടി ഈ റോയിലുള്ളത് കൂടി പഠിച്ച് പിന്നെ അതിൻ്റെ വാക്കുകളുണ്ട്, വാക്കുകൾ പഠിക്കണം. വാക്കുകളും പഠിച്ചിട്ട് അടുത്തത് പിന്നെ ഉള്ളത് അതിൻ്റെ താഴേറ്റത്ത് Z X C V അങ്ങനെയുള്ളത്. അത് പഠിച്ചു കഴിഞ്ഞാൽ നല്ലവണ്ണം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കും. Okay, bye.